بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اتقوا الله عباد الله، أوصيكم وإياي أولا بتقوى الله. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب.
റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിൽക الدار الآخرة نجعلها للذين لا يريدون علوا في الأرض ولا فسادا والعاقبة للمتقين. ഈ മഹത്തായ SNEHA സംഗമത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയങ്കരരായ സഹോദരന്മാരെ, ഒരുപക്ഷേ ലോകത്തിൻ്റെ പല ദിക്കുകളിലും ആധുനിക സംവിധാനം ഒരുക്കിക്കൊണ്ട് ബൈലക്സിലൂടെ പല ദിക്കുകളിലും ഈ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന സഹൃദയരെ, ഒരു മഹത്തായ ആശയത്തിൻ്റെ പ്രമാണബദ്ധമായ അവതരണത്തെ പ്രതീക്ഷിക്കുന്ന നിങ്ങളോട് തുടക്കത്തിൽ തന്നെ സൂചിപ്പിക്കാനുള്ള കാര്യം, ലോകത്തെ മൊത്തത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ സംഘർഷഭരിതമായ, സംഘട്ടനാത്മകമായ, തികച്ചും മനുഷ്യന്റെ ജീവിതത്തിന് സ്വസ്ഥതയില്ലാത്ത, സ്വാസ്ഥ്യം കെടുത്തുന്ന പല വിഷയങ്ങളും വ്യാപകമായ അർത്ഥത്തിൽ ലോകത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ഇവിടെ ഇതായി ഒരു ഓഡിറ്റോറിയത്തിലെ നാല് ചുവരുകൾക്കുള്ളിൽ ഈ വിഷയാവതരണം കേൾക്കാൻ വന്നിട്ടുള്ള നാം ശാന്തിപൂർണമായ ഒരു ജീവിതത്തെ അന്വേഷിക്കുകയാണ്. SHANTHI THEDUNNA MANUSHYAN അർത്ഥഗർഭമായ നമ്മളെല്ലാം വളരെ ആഗ്രഹിക്കുന്ന ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അതിനെ അർഹത നേടുക, ശാന്തിപൂർണമായി ജീവിക്കാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നത് ഗൗരവമായ പഠനത്തിന് വിധേയമാകേണ്ട ഒന്നാണ്. അറിയുക, ലോകത്തിന്റെ ഒരു കോണുകളിലും പരിപൂർണമായി സമാധാനമനുഭവിക്കുന്ന ആരുമില്ലെന്ന് നാം തിരിച്ചറിയണം.
മനുഷ്യന്റെ ജീവിതത്തിൽ മതമിടപെടുന്നത് ഇവിടെയാണ്. ലോകത്ത് എത്രയോ ദർശനങ്ങൾ, മത സംരംഭങ്ങൾ, മതത്തിന്റെ പേരിൽ ഉദ്ഘോഷിക്കപ്പെടുന്ന ചിന്തകൾ, ഇതെല്ലാം വിലയിരുത്തുമ്പോൾ ഒരു മതത്തിന്റെ പേര് തന്നെ സമാധാനം എന്നായത് അത്ഭുതകരമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഹിന്ദുമതം ഒരു ആശയത്തെ സൂചിപ്പിക്കുന്നില്ല, ഒരു പ്രദേശത്തെ സൂചിപ്പിക്കുന്നു. ക്രിസ്ത്യാനിറ്റി അതെ, ആ പദത്തിന്റെ അർത്ഥം എന്താണ്? ആ പദം ഒരാശയത്തെ മുന്നോട്ട് വെക്കുന്നുണ്ടോ? ജൈനമതം എന്ന ആ പേര് ഒരാശയത്തെ മുന്നോട്ട് വെക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ ബുദ്ധമതം, കൺഫ്യൂഷ്യാനിസം, ഇതൊക്കെ ആ പേരുകൊണ്ട് ഒരാശയത്തെയോ ആദർശത്തെയോ ഒരു സിദ്ധാന്തത്തെയോ മുന്നിൽ വെക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായി നാം അറിയേണ്ട കാര്യം. എന്നാൽ ഇസ്ലാം ആ പദം തന്നെ എന്താണ്? സമാധാനം എന്നാണ്, സമർപ്പണം എന്നാണ്. ആരുടെ മുമ്പിലാണ് നാം നമ്മെ സമർപ്പിക്കുന്നത്? അനന്തവിസ്തൃതമായ മഹാപ്രപഞ്ചത്തെ സംവിധാനിച്ച് അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥൻ. നിങ്ങളറിയുക, നമ്മുടെ ഹൈവേകളിൽ ആക്സിഡന്റുകൾ സംഭവിക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾ ഷാർജയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ആക്സിഡന്റ്, അതുകൊണ്ട് കുറച്ച് സമയം വാഹനങ്ങൾ ബ്ലോക്കായി. മനുഷ്യർ നിയന്ത്രിക്കുന്നിടത്തെല്ലാം പ്രശ്നങ്ങളാണ്. അത്ഭുതകരമായ ഒരു കാര്യം വിശുദ്ധ ഖുർആൻ ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. വിശുദ്ധ ഖുർആനിലെ 30-ാം അധ്യായം സൂറത്ത് റൂം 41-ാമത്തെ വചനമാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും കുഴപ്പങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് കാരണം കൊണ്ട്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും ആകാശത്തിൽ നിന്ന് പടച്ചോൻ പറഞ്ഞില്ല. എന്തേ പറയാതിരുന്നത്? എന്തേ പറയാതിരുന്നത്? അതൊരു അത്ഭുതകരമാണ്. ആകാശത്തിലും ഭൂമിയിലും കടലിലും കുഴപ്പം പ്രത്യക്ഷപ്പെട്ടു, ബിമാ കസബത്ത് ഐദിന്നാസ് എന്ന് പറഞ്ഞില്ല.
കടലിനെ മനുഷ്യനെ അള്ളാഹു അധീനപ്പെടുത്തി കൊടുത്തു. നേരിട്ട് ഇടപെടാൻ. കരയെയും മനുഷ്യനെ അധീനപ്പെടുത്തി കൊടുത്തു, നേരിട്ട് ഇടപെടാൻ. ആകാശഗോളങ്ങളിൽ നേരിട്ട് ഇടപെടാൻ അള്ളാഹു മനുഷ്യന് വകുപ്പ് നൽകിയില്ല. അതുകൊണ്ട് സൂര്യൻ ഇന്ന് വരെ അതിന്റെ സഞ്ചാരപഥം തെറ്റി ഓവർടേക്ക് ചെയ്ത് ഒരാക്സിഡന്റ് ഉണ്ടാക്കിയില്ല. 13 ലക്ഷം ഭൂമി ഒതുക്കി വെക്കാൻ വ്യാപ്തിയുള്ള സൂര്യൻ, അതിന്റെ 10 ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങൾ, അത്ഭുതകരമാണ് മഹാപ്രപഞ്ചം, ഗാലക്സികൾ, മിൽക്കി വേ, സൗരയൂഥം, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ആകാശമണ്ഡലം അള്ളാഹു നേരിട്ട് കൺട്രോൾ ചെയ്യുന്നു. അവിടെ പ്രശ്നങ്ങളില്ല. ഭൂമിയിൽ മനുഷ്യനെ ഏൽപ്പിച്ചിടത്തൊക്കെയും പ്രശ്നങ്ങൾ വ്യാപകമാണ്. ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ട് ഭൂമിയിൽ മുഴുവനും കുഴപ്പങ്ങളുണ്ടായി. വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും രാഷ്ട്രത്തിലുമൊക്കെ ഇടപെടുന്നതാരാണ്? മനുഷ്യരാണ്. മനുഷ്യനാണ് ഭൂമുഖത്ത് SHANTHI ഉണ്ടാക്കേണ്ടത്. ഹൈപ്പർ മാർക്കറ്റുകളിൽ, സൂപ്പർ മാർക്കറ്റുകളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസിദ്ധമായ ഇതുപോലെയുള്ള കടകളിൽ ചെന്ന് വാങ്ങിക്കാൻ കഴിയുന്ന ഒന്നല്ല സമാധാനം എന്ന് പറയുന്നത്. സമാധാനം മനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ പറഞ്ഞു, ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർദ് വലാകിന്നൽ ഗിനാ ഇനൻ നഫ്സ്. സമ്പന്നത വർദ്ധിക്കുക എന്നതല്ല ഐശ്വര്യം, സമാധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ലൈസൽ ഗിനാ, അറിയുക, സമ്പത്തിന്റെ അഭിവൃദ്ധിയല്ല സമാധാനം. വലാകിന്നൽ ഗിനാ ഇനൻ നഫ്സ്, മനസ്സിന്റെ സമാധാനം അല്ലേ? കപ്പയും മത്തിയും വാങ്ങി വീട്ടിൽ ചെന്ന് അത് പാകം ചെയ്ത് തിന്ന് ഏമ്പക്കമിട്ട് സമാധാനപൂർണമായി ഉറങ്ങിയൊരു കാലമുണ്ടായിരുന്നു കേരളീയന്, അല്ലേ? അങ്ങനെയൊരു കാലഘട്ടം. ഇന്ന് പാതിരാത്രിയിൽ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ, എവിടേക്കാ ഇറങ്ങണത്? വലിയ വലിയ ഹോട്ടലുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മൃഷ്ടാന്ന ഭോജനം നടത്താൻ മനുഷ്യൻ ഇറങ്ങിത്തിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഭൗതിക പ്രമത്തതയുടെ, ഭോഗപരതയുടെ, ഭൗതിക ലോകത്തിന്റെ പളപളപ്പുകളിൽ കണ്ണഞ്ചിപ്പോയ ഒരു തലമുറയെ നാം കാണുകയാണ്. മനുഷ്യ, നീ എന്തിനാ ജീവിക്കുന്നത്?
എന്താ നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം? അറിഞ്ഞിട്ടുണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. 67-ാം അധ്യായം സൂറത്തു മുൽക്ക് രണ്ടാമത്തെ വാചകമാണ്. എന്തിനാണോ നിനക്കൊരു ജീവിതം നൽകിയത്? എന്തിനാണോ നിനക്കൊരു മരണമുണ്ടാക്കിയത്? ലിയബ്ലുവക്കും, നിന്നെ പരീക്ഷിക്കാനാണ്. അയ്യുക്കും, നിങ്ങളിൽ ആരാണ് അഹ്സനു അമല, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് നോക്കാൻ, നല്ല കാര്യങ്ങളിൽ വ്യാപൃതരാകാൻ, അല്ലേ? ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ. അള്ളാഹുവിനെ, പടച്ച തമ്പുരാനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവർ അമലു സ്വാലിഹാത്ത് ചെയ്തു കൊള്ളട്ടെ എന്ന് 18-ാം അധ്യായം 110-ാമത്തെ വചനത്തിൽ പറയും. ഇസ്ലാം മനുഷ്യന്റെ മുമ്പിൽ ഒരു ജീവിതം ഇട്ടുകൊടുത്തു. എന്തിനാ നീ ജീവിക്കുന്നത്? നിന്റെ ഓരോ ശ്വാസത്തിനും അർത്ഥമുണ്ട്. നിന്റെ ഓരോ ഉച്ഛ്വാസത്തിനും അർത്ഥമുണ്ട്. നിന്റെ ജീവിതത്തിന്റെ ഓരോ സ്പന്ദനങ്ങൾക്കും അർത്ഥമുണ്ട്. നിന്റെ നോട്ടത്തിലൊരർത്ഥമുണ്ട്. നിന്റെ കേൾവിയും നിന്റെ കാഴ്ചയും നിന്റെ ചിന്താശേഷിയും സമൂഹത്തിന്റെ നിർമ്മാണപരമായ പ്രവർത്തനത്തിന് വേണം, സംഹാരമായ പ്രവർത്തനത്തിനാവരുത് എന്ന് ലോകത്തെ പഠിപ്പിച്ച ഏക ദൈവികമായ മതം. ഓരോ കാര്യങ്ങളും സമാധാനം ഉണ്ടാവണോ? ഒറ്റ വഴിയേ ഉള്ളൂ. ലോകത്ത് സമാധാനമുണ്ടാക്കിയ ഒറ്റ വഴി. അസമാധാനത്തിലായിരുന്നു അറബ് ജനത. ഞാനിന്ന് ഇങ്ങോട്ടുള്ള യാത്രയിൽ മരുഭൂമിയിൽ കുറെ ഒട്ടകങ്ങൾ, ഞാനതിനെ നോക്കി. വണ്ടി അവിടെ നിർത്തി. അതുമായി മാനസികമായി കിന്നാരം പറഞ്ഞു. നിങ്ങൾക്കറിയാം, ഒട്ടകത്തിന്റെ സഞ്ചാരത്തിനനുസരിച്ച് ടെന്റ് കെട്ടിയിരുന്ന ഒരു ജനത, അറബ് ജനത, സംസ്കാരത്തിന്റെ 0 ഡിഗ്രിയിൽ നിന്ന ഒരു ജനത, ജീവനോടെ പെൺകുട്ടികളെ കുഴിച്ചു മൂടി അതിൽ തെല്ലും ദുഃഖിക്കാത്ത കരിമ്പാറ സമാനമായ ഹൃദയം പേറിയ ഒരു ജനത. എന്തിനാ ജീവിച്ചത് അവർക്കറിയുമായിരുന്നില്ല. മരുഭൂമിയുടെ ഒട്ടകത്തിന്റെ സഞ്ചാരമനുസരിച്ച് ടെന്റ് കെട്ടി അവിടുത്തെ വെള്ളം അവസാനിച്ചാൽ അക്കരയിലേക്ക് ഒട്ടകത്തിന്റെ സഞ്ചാരമനുസരിച്ച് അലക്ഷ്യമായി ജീവിച്ച ഊശരഭൂമിയിലെ ഊശരഹൃദയം പേറിയ ഒരു ജനപദം. ജനപദം, സമൂഹത്തിലെ ആ ജനപദത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ അതൊരു ചരിത്രമായിരുന്നില്ലേ? പാറക്കെട്ടുകളാൽ വലയം ചെയ്യപ്പെട്ട, കോളനിവൽക്കരണത്തിന് വിധേയമാകാത്ത ആ അറബ് ജനതയില്ലേ, കള്ളുകുടിച്ച് വ്യഭിചരിച്ച് സാർവത്രികമായി മാറിടം തുറന്നു കാണിച്ച് എല്ലാ ലൈംഗികമായ ലോകത്തേക്കും ജീവിച്ചു പോന്ന ഒരു ജനതയെ നിങ്ങൾക്കറിയാം ചരിത്രത്തിൽ നിന്ന്. Pandit Jawaharlal Nehru glimpses of world ഹിസ്റ്ററിയുടെ ഒന്നാം വോള്യത്തിലൂടെ വിശദീകരിക്കുന്ന അറബ് ജനതയുടെ സംസ്കാരം, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിച്ച ആ ഒരു മണ്ണ്, ആ മണ്ണിലെ അവരുടെ ജീവിതത്തിലേക്കാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ഗൗരവമായ ചില ചിന്തകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അനന്ത പരകോടി ജീവജാലങ്ങളുടെ നടുവിലാണ് മനുഷ്യർ ജീവിക്കുന്നത്. നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന നാൽക്കാലികൾ അവരുടെ ജീവിതത്തിനൊരു പ്രത്യേക ലക്ഷ്യം നിർണയിച്ചു കൊടുത്തിട്ടില്ല പടച്ചോൻ. പക്ഷേ ആ നാൽക്കാലികളുടെ ഉപകാരം, ആ നാൽക്കാലികൾ മനുഷ്യനെ എത്രത്തോളം പ്രയോജനം ചെയ്യുന്നു, അത്ര മനുഷ്യൻ മനുഷ്യർക്ക് പ്രയോജനം ചെയ്യാത്ത ആധുനിക ലോകം അല്ലേ? അങ്ങനെയല്ലേ? രാവിലെ എഴുന്നേറ്റ് ഉമ്മ ആ പശുവിന്റെ അകിടിൽ നിന്ന് 8 ലിറ്റർ പാല് കറന്നെടുത്ത് അത് ബൂത്തിൽ കൊണ്ടുപോയി കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് കുടുംബത്തെ സംരക്ഷിക്കുമ്പോ, ഇന്നലെ രാത്രിയിൽ വിദേശ മദ്യത്തിന്റെ ഷാപ്പിന്റെ മുമ്പിൽ ക്യൂ നിന്ന് മണിക്കൂറുകളോളം കാത്തിരുന്ന് അവസാനം കിട്ടിയ പേട്ടവെള്ളം കുടിച്ച് ബോധമില്ലാതെ മറഞ്ഞു വീണ സ്വന്തം മക്കൾ ജീവിക്കുന്ന ഒരു നാട് അല്ലേ ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യം, ലോകത്ത് തലയുയർത്തി നിന്ന ഒരു രാജ്യം, സാംസ്കാരിക കേരളമെന്നും ദൈവത്തിന്റെ സ്വന്തം നാടുമെന്ന് വിളിക്കുന്ന സാത്താന്റെ വളനിലമായ സാംസ്കാരിക കേരളമെന്ന് നാം എപ്പോഴോ ബോധമില്ലാതെ പറഞ്ഞുപോയ ആ നാട് ഇന്ന് എവിടെ നിൽക്കുന്നു? എവിടെയാത്? ആ നാടിന്ന് എവിടെ നിൽക്കുന്നു എന്നത് പത്രധാര ഞാൻ പറയാതെ രാവിലെ ചൂടപ്പം പോലെ വായിക്കുന്നവരാണ് നിങ്ങളീ ഇരിക്കുന്ന പലരും. 3 വയസ്സുകാരി പെൺകുട്ടിയെ പിടിച്ചു കിടത്തി പീഡിപ്പിക്കുന്ന ഒരു പുതിയ ലോകം. 4ാം ക്ലാസ്സുകാരി പെൺകുട്ടിയെ പേരൊക്കെ കാണിച്ച് മാടി വിളിക്കുന്ന മായിന്മാർ ജീവിച്ച വടകര പോലെയുള്ള പ്രദേശങ്ങൾ, കള്ളുഷാപ്പിന്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന പൊന്നാനി, മനുഷ്യർ ജീവിക്കുന്ന 88 ലക്ഷവും 90 ലക്ഷവും ഡെയിലി ഒരു ഉപകാരവുമില്ലാത്ത വെള്ളം കുടിച്ചു തീർക്കുന്ന കേരളത്തിന്റെ മണ്ണ്. സഹോദരങ്ങളെ, ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു ലോകം അല്ലേ? യുദ്ധം സാർവത്രികമാണ്, കൊലപാതകങ്ങൾ സാർവത്രികമാണ്, ബോംബാക്രമണങ്ങൾ സാർവത്രികമാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇറാനും ഇറാഖും പലസ്തീനും ചെച്നിയയും ബോസ്നിയയും കോസോവയും ലബനാനും ഗാസയും ഉൾക്കൊള്ളുന്ന ലോകത്ത് അനവധി മനുഷ്യർ പടഞ്ഞു വീണ് മരിച്ച മണ്ണിൽ ഇനിയും ഒരുപാട് യുഗങ്ങൾ പറക്കുമ്പോ ഓർമ്മകൾ, ഇന്നലകളുടെ ഓർമ്മകൾ അയവിറക്കുന്ന അനവധി മനുഷ്യർ മരിച്ചു പിരിഞ്ഞ നമ്മുടെ നാട്. പെട്രോളിന് വേണ്ടി പാശ്ചാത്യ ശക്തികളുടെ കുൽസിതമായ ശ്രമത്തിന്റെ ഭാഗമായി പാവം പിടിച്ച മുസൽമാനെ തീവ്രവാദിയായി ചിത്രീകരിച്ച് പേപ്പട്ടിയെപ്പോലെ തല്ലിക്കൊന്ന വിവിധ രാജ്യങ്ങളുടെ സാംസ്കാരിക ജീർണതകളെ വിലയിരുത്താൻ പോലും ലോകനായകന്മാർക്ക് കഴിയാതെ പോയ ഒരു ലോകത്തിന്റെ അവസ്ഥയിൽ ശാന്തിപൂർണമായ ഒരു ജീവിതത്തെക്കുറിച്ച് നാം അന്വേഷിക്കുകയാണ്. മക്കളെക്കുറിച്ച് ഓർക്കുമ്പോ ഭാര്യയെക്കുറിച്ച് ഓർക്കുമ്പോ, ജ്യേഷ്ഠാനുജന്മാരെ കുറിച്ച് ഓർക്കുമ്പോ ഒരു പിടി നൊമ്പരങ്ങൾ മാത്രം മനസ്സിൽ താലോലിക്കുന്ന നമുക്കുമുണ്ട് നൊമ്പരങ്ങൾ. നാം അനുഭവിക്കുന്ന ഒരുപാട് വേദനകൾ. രാത്രിയിൽ ജോലി കഴിഞ്ഞ് ബാത്റൂമിൽ ക്യൂ നിന്ന് 4ഉം 5 പേരും കുളിച്ചു കഴിയുന്നവരെ തന്റെ പ്രാഥമിക ആവശ്യങ്ങൾ പിടിച്ചു വെച്ച് അഞ്ചാമനൊഴിഞ്ഞിട്ട് ആറാമനായി ബാത്റൂമിൽ കയറി കുളിച്ച് ശുദ്ധീകരിച്ച് ബെഡിൽ വന്ന് കിടക്കുമ്പോ ഒരുപാട് ഓർമ്മകളുണ്ട്. ഭാര്യയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, നാടിനെക്കുറിച്ച്, ജന്മം നൽകിയ മാതാപിതാക്കളെക്കുറിച്ച്, വാർദ്ധക്യത്തിന്റെ ബലാരിഷ്ടതകൾ അനുഭവിക്കുന്ന ഉമ്മയെക്കുറിച്ച് ഒരുപിടി ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്. കഴിഞ്ഞുപോയ 18 കൊല്ലക്കാലത്തെ ഗൾഫിന്റെ ജീവിതത്തിലെ വേദനകൾ, കടിച്ചിറക്കുന്ന പ്രവാസി ജീവിതത്തിന്റെ വേദനകൾ അനുഭവിക്കുന്നവരെ, നിങ്ങളെക്കുറിച്ചോർത്ത് പലതവണ വിതുമ്പിയ ഒരു എളിയ ഹൃദയമുള്ള ഈയുള്ളവൻ നിങ്ങളോട് പറയുന്നു, ജീവിതം നാം കണ്ടതല്ല, അതിനപ്പുറമുണ്ടൊരു ജീവിതം. യഥാർത്ഥമായ പടച്ചതമ്പുരാനെ അറിഞ്ഞ് പ്രവാചകന്മാരുടെ മാതൃകകൾ പിൻപറ്റി ഒരിക്കലും വഞ്ചിക്കാത്ത, ചതിക്കാത്ത സ്നേഹത്തിന്റെ പാശങ്ങളിൽ തീർത്ത ആർദ്രതയും അലിവും അനുകമ്പയും സഹാനുഭൂതിയും സഹവർത്തിത്വവും മേച്ചിൽ പുറങ്ങളായ കാരുണ്യത്തിന്റെ നിദർശനമായ അലിവിന്റെ സ്നേഹത്തിന്റെ നല്ല നല്ല ഓർമ്മകളെ വറക്കുന്ന മനുഷ്യന്റെ ജീവിതം ഓർത്തെടുത്ത 39 കൊല്ലക്കാലത്തിനിടയിൽ എനിക്കുണ്ടാവണം കുറെ നല്ല ഓർമ്മകൾ. ഇല്ല, ആരെയും ചതിച്ചിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല, മക്കളോട് അപമര്യാദയായി പെരുമാറിയിട്ടില്ല, ഭാര്യയെ ഒരു നിമിഷം പോലും വഞ്ചിച്ചിട്ടില്ല, അവളുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ പ്രതിഷ്ഠിച്ചിട്ടില്ല, അവളോട് സംസാരിക്കുന്നതിനേക്കാൾ മറ്റൊരു പെണ്ണിനോട് എനിക്ക് കൊഞ്ചേണ്ടി വന്നിട്ടില്ല, എന്റെ ഉമ്മയെ എനിക്ക് ചതിക്കേണ്ടി വന്നിട്ടില്ല, എന്റെ കൂടെ കിടക്കുന്ന എന്റെ സഹോദരനെ എനിക്ക് വഞ്ചിക്കേണ്ടി വന്നിട്ടില്ല, എന്നെ ഉത്തരവാദിത്തമേൽപ്പിച്ച എന്റെ മുതലാളിയെ ഞാൻ ഒരിക്കലും വഞ്ചിച്ചിട്ടില്ല. കാരണം വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. വിശുദ്ധ ഖുർആൻ ലോകത്തിന് പ്രകാശമായി കടന്നു വന്ന് അവസാനം അല്ലാഹു മനുഷ്യരോട് സംസാരിച്ചൊരു വാക്കാണത്. വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ വാക്ക് അതെന്താ? വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ ആയത്ത് അതാ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതിക്കളിപ്പിച്ച 2-ാം അധ്യായം 281-ാമത്തെ വചനം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ദൈവത്തിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസം, മഹാപ്രപഞ്ചത്തിന്റെ നാഥനിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസം, കരുണാമയനായ ഈശ്വരനിലേക്ക്, അള്ളാഹുവിലേക്ക്, റഹ്മാനിലേക്ക്, മാലിക്കുൽ മുലൂക്കിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസം. ആ ദിവസത്തെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ? അതേ മനുഷ്യനെ നന്നാക്കുള്ളൂ, അതേ മനുഷ്യനെ നന്നാക്കിയിട്ടുള്ളൂ. വോൾട്ടയർ, വിശ്വപ്രസിദ്ധനായ വോൾട്ടയർ, ഇസ്ലാം സ്വീകരിക്കാത്ത വോൾട്ടയർ, ഇസ്ലാമിന്റെ തത്വങ്ങളെ പലതവണ പല ഉരു വിമർശിച്ചിട്ടുള്ള വോൾട്ടയർ ഒരു